കാലം തെറ്റി പെയ്ത മഴയിൽ പയ്യന്നൂർ കണ്ടങ്കാളി തീരമേഖലയിൽ വ്യാപക കൃഷിനഷ്ടം. വെള്ളക്കെട്ടിൽ വ്യാപകമായി ഈ മേഖലയിൽ നെൽകൃഷി നശിച്ചിട്ടുണ്ട്. മുണ്ടകൻ കൃഷിക്ക് കൃഷിവകുപ്പ് നഷ്ടപരിഹാരം നൽകുന്നില്ലെന്ന പരാതിയും ഈ മേഖലയിലെ കർഷകരിൽ നിന്നും ഉയരുന്നു.
കണ്ടങ്കാളിയിലെ KV Rajan നെൽകർഷകനാണ്. മുണ്ടകനടക്കമുള്ള വിളകൾ കൃഷിയിറക്കുന്ന കർഷക തൊഴിലാളി. രാജന്റെ പ്രധാന ഉപജീവന മാർഗം നെൽകൃഷിയാണ്. എന്നാൽ ഇത്തവണ കാലാവസ്ഥാ മാറ്റം എല്ലാം തകർത്തു. ജനുവരി മാസത്തിൽ മഴ തകർത്തു പെയ്തപ്പോൾ രാജന്റെ അരയേക്കർ പാടത്തെ മുണ്ടകൻ കൃഷി വെള്ളത്തിൽ മുങ്ങി. കൊയ്യാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് 20 പറയോളം വിളവ് ലഭിക്കുമായിരുന്ന നെൽകൃഷി വെള്ളത്തിൽ മുങ്ങിയത്.
നമ്മൾ ഈ കൃഷി കൊണ്ട് മാത്രം ഉപജീവന മാർഗം കഴിക്കുന്നതാണ്. ഈ പുതിയ കാലവർഷത്തിൻ്റെ ഈ പിന്നെ കാലാവസ്ഥേൻ്റെ ഇത് വ്യതിയാനം കൊണ്ട് നമുക്കിപ്പോൾ ഈ പ്രാവശ്യത്തെ നെല്ല് എല്ലാം പോയി. വിരിപ്പിൻ്റെ കുറച്ച് നെല്ല് 50 സെൻറ്റ് വാളിന് ഇതുവരെ 50 സെൻറ്റ് ഉണ്ടാവും. ഈ കൃഷി ചെയ്യുന്ന അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കൃഷിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനേന്ന്. പിന്നെ പന്നീര ശല്യം, ഒരു ഭാഗത്ത് പന്നീര ശല്യം, അതിനെക്കാട്ടിയും കഷ്ടമാണ്. എൻ്റെ ഓർമ്മയിലൊന്നും ഇതുവരെ ഇങ്ങനെ മഴ വന്നിട്ടില്ല. നമുക്ക് ഈ തോട്ടിലിങ്ങനെ വെള്ളം കയറുന്നതല്ലാണ്ട് ഉപ്പുവെള്ളം കയറുന്നതല്ലാണ്ട്, ഉപ്പുവെള്ളം കയറുന്നതുകൊണ്ട് ഇപ്പോൾ തോട് അടച്ചു. തോട് അടച്ചതുകൊണ്ട് ഈ വെള്ളം അങ്ങോട്ട് വാർന്നു പോയതുമില്ല. ഇന്നലെ മറ്റേ അവരോട് കർശനമായി പറഞ്ഞുകൊണ്ട് അവർ തുറന്നിട്ടുണ്ട് പറയുന്നുണ്ടായി. അതിപ്പോൾ ഒന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അവിടെ പോയിട്ട് ഇതിനിടയ്ക്ക് ഞാൻ പോയി നോക്കിനി, അപ്പോഴത്തേക്ക് ആളെ തുറന്നിട്ടൊന്നും കണ്ടിട്ടില്ല. രണ്ടാമത് വന്നിട്ട് ഇതിൻ്റെ ആളെ വിളിച്ച് ഞാൻ പറഞ്ഞു തുറക്കാൻ വേണ്ടിയിട്ട്. അവർ തുറന്നു വന്നിട്ട് പറഞ്ഞു എന്നോട് വിളിച്ചിട്ട്.
വെള്ളത്തിൽ ചീഞ്ഞടിയുന്ന കതിർക്കുലകളെ രാജൻ വേദനയോടെ കാണിച്ചു തന്നു. കാട്ടുപന്നികൾ നശിപ്പിച്ച വാഴക്കൃഷിയും. മുണ്ടകൻ കൃഷിക്ക് ഉൽപാദന ബോണസോ നഷ്ടപരിഹാരമോ കൃഷിവകുപ്പ് നൽകുന്നില്ലെന്നതും കർഷകർക്ക് ഇരുട്ടടിയാകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആദ്യ ഇരകൾ കർഷകരാണെന്നതിന്റെ തെളിവാണ് പയ്യന്നൂർ കണ്ടങ്കാളിയിലെ വെള്ളം കയറി നശിച്ച ഈ നെൽവയൽ. News bureau, Payyanur.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.